Motive Labs മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പരമ്പരാഗത കോഴ്സുകളിൽ നിന്ന് വ്യത്യസ്തമായി രൂപലാവണ്യത്തെക്കുറിച്ച് മനുഷ്യ മനസ്സിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റുക വഴി മികച്ച തൊഴിൽ സാധ്യതയിലേക്ക് വാതിൽ തുറക്കുന്ന സവിശേഷമായ കരിയർ മേഖലയാണ് ഡിസൈനിങ് എന്നുള്ളത്. ഫാഷൻ ഡിസൈൻ എന്നതിനപ്പുറം രൂപകൽപ്പനയുടെ പുത്തൻ സാധ്യതയിലേക്കാണ് ഇതുവഴി വാതിലുകൾ തുറക്കാറുള്ളത്. വിവിധ മേഖലകളിലായി ലോകമെമ്പാടുമുള്ള ധാരാളം അവസരങ്ങളാണ് ഡിസൈൻ മേഖലയിൽ കഴിവ് തെളിയിക്കുന്നവരെ കാത്തിരിക്കുന്നത്. ഈ മേഖലയിൽ കരിയർ കെട്ടിപ്പടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഇന്ത്യയിലെ ശ്രദ്ധേയമായ സ്ഥാപനമാണ് എൻ ഐ ഡി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ എന്നുള്ളത്. ദേശീയ പ്രാധാന്യമുള്ള സ്ഥാപനങ്ങളുടെ കൂട്ടത്തിൽ മികച്ചു നിൽക്കുന്ന എൻ ഐ ഡി കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന് കീഴിൽ സ്വയംഭരണ പദവിയോടെയാണ് പ്രവർത്തിക്കുന്നത്. അഹമ്മദാബാദ്, ആന്ധ്രാപ്രദേശ്, ഹരിയാന, മധ്യപ്രദേശ്, ആസാം എന്നിവിടങ്ങളിലാണ് എൻ ഐ ഡി ക്യാമ്പസുകൾ സ്ഥിതി ചെയ്യുന്നത്. ഡിസൈൻ പഠനത്തിനും ഗവേഷണത്തിനും ആഗോള പ്രശസ്തി നേടിയ എൻ ഐ ഡിയിലെ ശ്രദ്ധേയമായ നാലു വർഷ ബിരുദ കോഴ്സാണ് ബിഡസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ബാച്ചിലർ ഓഫ് ഡിസൈൻ എന്നുള്ളത്. ഡിസൈനിങ്ങിന്റെ അടിസ്ഥാന പാഠങ്ങൾ മുതൽ വിവിധ മേഖലകളിൽ വൈദഗ്ധ്യം ആർജിക്കുവാൻ വരെ അവസരമൊരുക്കുന്ന ഇത്തരം കോഴ്സുകൾ ഡിസൈൻ അഭിരുചിയും അപഗ്രഥന ശേഷിയുമുള്ളവർക്ക് വലിയ അവസരങ്ങളിലേക്കാണ് വാതായനങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. ഡിസൈനിങ് എന്നത് കേവലം ഫാഷൻ ഡിസൈനിങ് മാത്രമല്ല, ഇന്റീരിയർ ആൻഡ് ഫർണിച്ചർ ഡിസൈനിങ് ഉണ്ട്, ഗ്രാഫിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഡിസൈൻ ഉണ്ട്, ഇൻഡസ്ട്രിയൽ ആൻഡ് പ്രൊഡക്റ്റ് ഡിസൈൻ ഉണ്ട്, ആർട്ട് ആൻഡ് മീഡിയ ഡിസൈൻ ഉണ്ട്, ജുവലറി ആൻഡ് ആക്സസറി ഡിസൈൻ തുടങ്ങിയ വിവിധ കോഴ്സുകൾ ബിരുദ തലത്തിൽ പഠിക്കുവാനുള്ള അവസരം ഇന്ത്യയിലുണ്ട്. എൻ ഐ ഡികളിലെ ഓരോ ക്യാമ്പസുകളിലെയും വിവിധ സ്പെഷ്യലൈസേഷനുകൾ ഏതൊക്കെയാണ് എന്നും അവിടെ എത്ര വീതം സീറ്റുകൾ ഉണ്ട് എന്നും നമുക്ക് നോക്കാം. എൻ ഐ ഡി അഹമ്മദാബാദിൽ ഫാക്കൽറ്റി ഓഫ് കമ്മ്യൂണിക്കേഷൻ ഡിസൈനിന്റെ കീഴിൽ നാല് സ്പെഷ്യലൈസേഷനുകളാണുള്ളത്. അനിമേഷൻ ഫിലിം ഡിസൈൻ പത്തൊമ്പത് സീറ്റാണ്, എക്സിബിഷൻ ഡിസൈൻ പതിമൂന്ന് സീറ്റാണ്, ഫിലിം ആൻഡ് വീഡിയോ കമ്മ്യൂണിക്കേഷൻ പതിമൂന്ന് സീറ്റുകളാണുള്ളത്, ഗ്രാഫിക് ഡിസൈൻ പത്തൊമ്പത് സീറ്റുകളാണുള്ളത്. ഫാക്കൽറ്റി ഓഫ് ഇൻഡസ്ട്രിയൽ ഡിസൈനിന്റെ കീഴിൽ അവിടെ തന്നെ സെറാമിക് ആൻഡ് ഗ്ലാസ് ഡിസൈൻ പതിമൂന്ന് സീറ്റുകളും ഫർണിച്ചർ ആൻഡ് ഇന്റീരിയർ ഡിസൈൻ പതിമൂന്ന് സീറ്റുകളും പ്രൊഡക്റ്റ് ഡിസൈൻ പത്തൊമ്പത് സീറ്റുകളുമാണുള്ളത്. Faculty of Textiles, Apparel, Lifestyle and Accessory Design, അതിന്റെ കീഴിൽ ഒരു സ്പെഷ്യലൈസേഷനാണുള്ളത് ടെക്സ്റ്റൈൽ ഡിസൈനിങ്. അത് പത്തൊമ്പത് സീറ്റാണ് ആകെ ഉള്ളത്. എൻ ഐ ഡികളിലെ ആന്ധ്രാപ്രദേശ്, ഹരിയാന, മധ്യപ്രദേശ്, ആസാം ക്യാമ്പസുകളിൽ മൂന്ന് വീതം സ്പെഷ്യലൈസേഷനുകളാണുള്ളത്. Communication design, industrial design, textile and apparel design, മൂന്ന് സ്പെഷ്യലൈസേഷനും ഇരുപത്തി അഞ്ച് സീറ്റുകൾ വീതമാണുള്ളത്. അങ്ങനെ ആകെ ക്യാമ്പസിൽ എഴുപത്തി അഞ്ച് സീറ്റുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ മധ്യപ്രദേശിലെ ക്യാമ്പസിൽ പതിനൊന്ന് സീറ്റുകൾ ഓവർസീസ് കാൻഡിഡേറ്റിന് വേണ്ടിയിട്ട് കൂടുതൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇങ്ങനെ തൊഴിൽ സാധ്യത ഏറെയുള്ള ഡിസൈൻ മേഖലയിൽ താല്പര്യമുള്ളവർക്ക് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിങ്ങിലെ വിവിധ കോഴ്സുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ദേശീയ തലത്തിൽ നടത്തപ്പെടുന്ന പരീക്ഷയായ ഡിസൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഡാറ്റ് വഴിയാണ് പ്രവേശനം ലഭിക്കുന്നത്. W W dot admissions dot N I D dot edu എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. എൻ ഐ ഡികൾ മാത്രമല്ല, ചില പ്രൈവറ്റ് സ്ഥാപനങ്ങളും ബിരുദതല ഡിസൈൻ കോഴ്സുകളുടെ പ്രവേശനത്തിനായിട്ട് ഈ ഡാറ്റ് സ്കോർ ഉപയോഗിക്കാറുണ്ട്. സയൻസ്, ഹ്യൂമാനിറ്റീസ്, ആർട്സ്, കൊമേഴ്സ് എന്നിവയിൽ ഏതെങ്കിലും ഒരു സ്ട്രീമിൽ പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയവർക്കും നിലവിൽ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഡാറ്റ് എക്സാമിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം മൂന്ന് വർഷ ഡിപ്ലോമ കഴിഞ്ഞവർക്കും ഡാറ്റ് എക്സാമിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ അവർ അർഹരാണ്. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി പ്രത്യേകം ശ്രദ്ധിക്കണം, ഡിസംബർ ഒന്നാണ്. പ്രിലിംസ്, മെയിൻസ് എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായാണ് ഡാറ്റ് എക്സാം നടത്തുന്നത്. വരുന്ന ഡിസംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച നടക്കുന്ന പ്രിലിംസ് പരീക്ഷയ്ക്ക് തിരുവനന്തപുരവും കൊച്ചിയും ഉൾപ്പെടെ ഇന്ത്യയിൽ ആകെ പതിനേഴ് കേന്ദ്രങ്ങളാണ് ഉള്ളത്. ഏപ്രിൽ ഏഴിന് പ്രിലിംസിന്റെ റിസൾട്ട് അറിയുവാനായിട്ട് കഴിയും. പ്രിലിംസിന്റെ പരീക്ഷയിൽ മികച്ച മികവ് തെളിയിക്കുന്നവർക്ക് മാത്രമായിരിക്കും പിന്നീട് നടക്കുന്ന മെയിൻസ് പരീക്ഷയിൽ പങ്കെടുക്കുവാൻ കഴിയുകയുള്ളൂ. മെയിൻസ് പരീക്ഷ സ്റ്റുഡിയോ ടെസ്റ്റ് അടക്കമുള്ള വിവിധ ഫോർമാറ്റുകളിൽ ആയിരിക്കും നടത്തപ്പെടുന്നത്. പ്രിലിംസിന്റെയും മെയിൻസിന്റെയും മാർക്കുകൾ അറുപത് നാൽപ്പത് അനുപാതത്തിൽ കണക്കാക്കിയായിരിക്കും ഫൈനൽ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. ജനറൽ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് മൂവായിരം രൂപയും പെൺകുട്ടികൾക്ക് രണ്ടായിരം രൂപയും മറ്റു വിഭാഗക്കാർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുമാണ് പരീക്ഷാ ഫീസ് ഇനത്തിൽ നാം നൽകേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് admissions dot N I D dot edu എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. മറ്റൊരു കരിയർ വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.